ഓക്കെ, Sudhy ഉറക്കം എണീറ്റതേ ഉള്ളൂ. ഗെയിമിന്റെ അപ്ഡേറ്റ് ഇറങ്ങിയെന്ന് തോന്നുന്നു. ലോഞ്ചറിനകത്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ലേറ്റസ്റ്റ് റിലീസ് എന്ന് കൊടുത്തിരിക്കുന്നത്, പക്ഷേ അപ്ഡേറ്റ് ആണോ എന്ന് അറിഞ്ഞൂടാ. Check for updates. ആ അപ്ഡേറ്റ് വന്നു, അപ്ഡേറ്റ് വന്നു. ഇതാ നടക്കുന്നത്. ഞാൻ നേരം വെളുക്കുന്ന മുമ്പേ ചാടി എണീറ്റ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നലെ രാത്രി മുതൽ വെയിറ്റിംഗ് ആയിരുന്നു ഇതൊന്ന് അപ്ഡേറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതാ 180 MB ഉണ്ട്, ഡൗൺലോഡായി തീർന്ന്. ഓക്കെ, ഇനി ഞാനൊന്ന് ഗെയിമിലോട്ട് കയറി കഴിഞ്ഞാൽ അതാ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് എല്ലാം മാറി. ഇതോ പോകുന്നു മറ്റേ ബലൂണ്. <laughs> അത് അതിൻ്റെ മുഖം നോക്കി നോക്കി. അതെന്തൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാ നടക്കുന്നുണ്ട്. ഇതിങ്ങനെ തന്നെയായിരുന്നു. ഇതെന്ത് ഇത്ര നീളത്തിലിരിക്കുന്നത്? ഇതിനകത്ത് അവരെന്തോ ഒരു മാറ്റം കൊണ്ടുവന്നു. കാരണം എനിക്കിങ്ങനെ മാറ്റാനെല്ലാം പറ്റുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇനി ഇതിലോട്ട് കയറുന്നതിന് മുമ്പ് എനിക്കൊന്ന് ഫ്രഷ് ആവണം. അതാ താഴെ അതിരിക്കുന്ന നോക്കി മറ്റേ സംഭവം. ഇതാണ് നമുക്കിത് നോക്കാനുള്ളത്. എനിക്കൊന്ന് ഫ്രഷ് ആവണം. ഞാൻ പല്ലൊന്നും തേച്ചില്ല. അപ്പോൾ മൈൻക്രാഫ്റ്റ് ദേവം പോയി പല്ല് തേച്ചിട്ട് ഇതാ വരുന്നു. ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു പോയി. ഈ അപ്ഡേറ്റിന്റെ പേര് വേസ്റ്റ് സ്കൈ എന്നാണ്. ഈ അപ്ഡേറ്റിന്റെ കൂടെയാണ് നമ്മുടെ വൈബ്രന്റ് വിഷ്വൽസും വന്നത്. അത് എനിക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം.
Why are you the way that you are?
Okay, ഞാൻ റെഡി ആയിട്ടുണ്ട്. ഗെയിമിനകത്തോട്ട് കയറുമ്പോൾ ഇതാണ് chase the sky update. Okay, നമുക്കിന്ന് ഒരുപാട് ജോലിയുണ്ട്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു ഗാസ്റ്റ് ഫാർം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അതിന്റെ പണി ഇപ്പോഴും തീർന്നില്ല. അതെനിക്ക് തിരിച്ചങ്ങോട്ട് പോകണം. എന്തായാലും ഇന്ന് നമുക്ക് ഈ ഒരു പുതിയ ഫീച്ചേഴ്സ് എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു ഡ്രൈഡ് ഗാസ്റ്റ് ബ്ലോക്ക് ഉണ്ടാക്കണം. അത് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഒപ്പിക്കാൻ പറ്റും. ഒന്നെങ്കിൽ നേരെ നെതറിലോട്ട് പോയിട്ട് ആ ഒരു സോൾ സാൻഡ് വാലി കണ്ടുപിടിച്ച് അവിടെ ആ ഒരു ഫോസിൽ സ്പോൺ ആവും, അതിനകത്തുനിന്ന് കിട്ടും. അതല്ലെങ്കിൽ 8 ഗാസ്റ്റിന്റെ ടിയർ പിന്നെ ഒരേ ഒരു സോൾ സാൻഡ്, അത്രയും മാത്രം മതി. നമുക്ക് ആ ഒരു ഡ്രൈഡ് ഗാസ്റ്റ് ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇരുന്നിട്ട് ഒരുപാട് നേരം ഇരുന്ന് കഷ്ടപ്പെട്ട് ഒരു ഗാസ്റ്റ് ഫാർം നെതറിനകത്ത് സെറ്റ് ചെയ്തു. അതിന്റെ കൂടെ തന്നെ ആ ഒരു സോൾ സാൻഡ് എടുത്തോണ്ട് വന്നിട്ട് ദാ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഒരു അപ്ഡേറ്റ് നടത്തിയിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഇത് ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് ഞാൻ പോയി ആ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഡ്രൈഡ് ഗാസ്റ്റ് ബ്ലോക്ക് കാണിക്കാനുള്ളതാണ്. ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കാണിക്കുന്നില്ല. ഇന്നലെ ഞാൻ അത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതേ ഉള്ളൂ, ഇന്നലെ ഒന്നും കാണിക്കുന്നില്ലായിരുന്നു. എവിടെ ദാ ഇരിക്കുന്നു ഡ്രൈഡ് ഗാസ്റ്റ്. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, ദാ ഇങ്ങനെ ഈ ഒരു ക്രാഫ്റ്റിംഗ് വെച്ചിട്ട് എനിക്ക് ഈ ഒരു ഡ്രൈഡ് ഗാസ്റ്റിനെ ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. അങ്ങനെ അവസാനം ഇതെൻ്റെ കയ്യിൽ കിട്ടി. ഇതിനി ഞാൻ എന്താ ഇവിടെ വെച്ച് നോക്കാം. ഇതാണ് സംഭവം. ഒരുമാതിരി പുകയെല്ലാം പോകുന്നു മേളിൽ കൂടി. ആ ഒരു ഗാസ്റ്റ് മേളിൽ നിന്ന് വന്ന് വീണിട്ട് അതിൻ്റെ എനർജി എല്ലാം പോയതുപോലെ ഇരിക്കുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് ഉണർത്തിയെടുക്കണം. അപ്പോൾ ഇതിനെ ഉണർത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കോരി ഒഴിക്കണം. അപ്പോൾ ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഇത് പെട്ടെന്ന് പൊട്ടുകയും ചെയ്യും കേട്ടോ. വെള്ളത്തിനടിയിലോട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതിന് ആ ഒരു എനർജി കിട്ടും. എനിക്ക് പിന്നെ ഈ ഒരു പോണ്ട് ഉള്ളതുകൊണ്ട് ആ ഒരു പ്രശ്നവുമില്ല. ഞാൻ എന്താ ഇവനതാ ഇവിടെ വെച്ചിരിക്കാം. ആദ്യം തന്നെ അതാ ആ ഒരു പാർട്ടികളെല്ലാം കാണിക്കുന്നത് കണ്ടേ. ഇനി ഇവിടെ ഇരുന്നിട്ട് ഈ ഒരു വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഇവനൊന്ന് ഉണരും. അപ്പൊ മോജാങ് പറയുന്നത് ഇതൊരു 20 മിനിറ്റ് എടുക്കുമെന്നാണ്. 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനൊരു ഗാസ്ലിംഗ് ആവും എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഗാസ്റ്റ്. അത് കാണാൻ നല്ല ക്യൂട്ടാണ്, ഞാൻ നേരത്തെ അത് കണ്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു കുട്ടി ഗാസ്റ്റിന് നമുക്ക് ഒരുപാട് ആ ഒരു സ്നോ ബ്ലോക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് വളർത്താനും പറ്റും. സ്നോ ബ്ലോക്ക് അല്ല, സ്നോ ബോൾ. പക്ഷെ ആ ഒരു സ്നോ ബോൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിനടുത്ത് ആ ഒരു ഐസ് ബയോമൊന്നുമില്ല, നല്ല ദൂരോട്ട് പോകണം. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ എൻ്റെ ആ ഒരു ഗ്രീൻ ഹൗസിനകത്ത് ഒരു സ്നോ ബോൾ ഫാർമും ഒന്ന് സെറ്റ് ചെയ്യാന്ന്. അപ്പൊ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ആ ഒരു സ്നോ ബ്ലോക്കാണ്. അത് കൊണ്ടുവന്നിട്ട് ഒരു സ്നോ ഗോളത്തിന് ഇവിടെ സ്പോൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് ആ ഒരു സ്നോ ബോൾ ഒപ്പിക്കാൻ പറ്റും. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് ഒരുപാട് ദൂരം ഒന്ന് പോവേണ്ടി വരും. പിന്നെ ബൈ the by ദാ ഇവിടെ വെച്ചിട്ട് ഇന്നലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഒരു ക്രീപ്പർ ഇവിടെ നിന്ന് പൊട്ടിത്തെറിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ബ്ലോക്ക് അങ്ങ് പോയി. അതെനിക്ക് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇവൻ ഇവിടെ നിന്ന് അങ്ങനെ റെഡി ആവട്ടെ. ഇതിന് 20 മിനിറ്റ് ഒന്ന് കൊടുക്കും. ഞാൻ ആ ഒരു സമയം വെറുതെ കളയാതെ അടുത്തുള്ള ഒരു ഐസ് ബയോമിലോട്ടൊന്ന് പോയിട്ട് വരാം. ഇവൻ എന്ത് പറ്റി? ഇവൻ എന്ത് റെഡ് കളറായിട്ടിരിക്കുന്നത്? ഓ നോ, പപ്സ് ചുമന്നിരിക്കുന്നു. ബ്രോ നിനക്ക് എന്ത് പറ്റി? ആ ബഗ്റോ കണക്ഷൻ അല്ലേ, ഇതൊക്കെ സംഭവിക്കും. എടാ നീ ഇപ്പൊ പേടിക്കണ്ട, നിന്റെ സ്കിന്ന് ശരിയായിക്കോളും. ഇത് പപ്സിന് ഇപ്പൊ വയ്യ, ചെറിയ പനിയാണ്. ചെറിയ പനിയല്ല, നല്ല പനിയാണ്. അതാണ് ദേഹം മുഴുവൻ ചൂടായിട്ട് കനൽ കത്തി നിൽക്കും പോലെ കത്തി നിൽക്കുന്ന ചെറുക്കൻ. നീ ഇപ്പോഴത്തേക്ക് ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ അതാ വരുന്നു. എനിക്ക് പിന്നെ ഒരു ട്രിപ്പ് പോകണം. ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് പോയിട്ട് വന്നതേ ഉള്ളൂ അങ്ങോട്ട്. അപ്പം തന്നെ കുറച്ച് ആ ഒരു സ്നോ ബ്ലോക്ക് എടുത്തോണ്ട് വരാനുള്ളതിന് ഞാൻ കൈ വീശി ഇങ്ങ് വന്ന് ഇനി ഒന്നും കൂടി അങ്ങോട്ട് പോകണം. നീ ഇവിടെ നിന്ന് റെഡിയാക്കിയോ, ഞാനിതാ വരുന്നു. ബോട്ട് അവിടെ 10-2000 ബ്ലോക്ക് ഇനി തുഴയണം. ഇവിടെ നിന്ന് നല്ല ദൂരോട്ട് പോയാലേ എനിക്ക് ആ ഒരു സ്നോ ബയോമ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് എത്തിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. ഓക്കെ, ഞാൻ എന്താ ഒരുപാട് ദൂരം വന്നേ. ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇതുപോലെ ഒന്ന് കറങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഐസ് ബയോമ കണ്ടുപിടിച്ചതായിരുന്നു. അത് ഇപ്പം എവിടെ ഞാൻ മറന്നുപോയി. പക്ഷേ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ നോക്കുന്നത് ദോ അങ്ങ് അറ്റത്തായിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 1-2 സ്നോ ബ്ലോക്ക് ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ആവശ്യമുള്ളതല്ല അതിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ പോയിട്ട് അങ്ങോട്ടൊന്ന് കയറാൻ പോകുന്നത്. ഓക്കെ, ഞാനിങ്ങ് മേലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ ഇരിക്കുന്നത്. ഇതെനിക്ക് ഒന്നിനും തായും തോന്നുന്നില്ല. ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? രണ്ടെണ്ണം കിട്ടും. ആ ഒരു സ്നോ ഗോളത്തിന് സ്പോൺ ചെയ്യണമെങ്കിൽ നമുക്ക് 2 സ്നോ ബ്ലോക്ക് വേണം. ഇത് വെച്ചിട്ട് ഒരു ബ്ലോക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ഓ, ഇത് 4 മതിയല്ലേ? ആ, എന്നാൽ 8 മതിയായിരുന്നു. ഇപ്പോൾ ദാ 2 ആയിട്ടുണ്ട്. ഇതൊന്നെടുത്ത് കഴിഞ്ഞാൽ 3 4 5 6, ഒന്ന് നേരെ താഴോട്ടും പോയി. 6 ആയുള്ളൂ. 2 കൂടെ മതിയായിരുന്നു. എന്നാ ഇപ്പൊ പണി തീർന്നേനെ. ശിഷ്, ഇതുപോലെ ഇനി വേറെ എവിടെയെങ്കിലും കുറച്ച് ബ്ലോക്ക് ഉണ്ട്. താഴെ വീണത് ഞാൻ കയ്യിലോട്ടെടുത്തിട്ടുണ്ട്. ഇപ്പൊ 6 ആയിട്ടുണ്ട് കയ്യിൽ. അപ്പൊ ഞാൻ ഇനി കുറച്ചുകൂടെ കറങ്ങി നോക്കിക്കോട്ടെ. ഓ, അവസാനം ദൂരിക്കുന്നു. ഞാൻ അന്ന് കണ്ടുപിടിച്ച ബയോം. അവിടെ നിന്ന് എനിക്ക് ഒരുപാട് ബ്ലോക്ക് കിട്ടും. ഈ ഒരു 6 അല്ല. ആ, അതായിരിക്കുന്നു. ഇത് തന്നെ നോക്കി വന്നത്. ഇതിനി കുറച്ച് പൊട്ടിച്ച് കയ്യിലോട്ടെടുക്കാം. ഇത് ഒരുപാടൊന്നും വേണ്ട, എൻ്റെ ഇൻവെന്ററി പെട്ടെന്ന് നിറയും. കാരണം ഇത് 16 വരെ പോവുള്ളൂ. ഇത്രയും തന്നെ മതി. ഇനി നേരെ വീട് നോക്കി പോവാം. 10-3000 ബ്ലോക്കിന് തിരിഞ്ഞ് നടക്കണം. അപ്പൊ ഞാൻ ഇനി വീട്ടിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ നടന്ന് നടന്ന് എൻ്റെ ഡെസേർട്ടിലോട്ട് എത്തി. ദൂരിക്കുന്നുണ്ട് ആ ഒരു പോർട്ടൽ. ഇനി ആ ഒരു പോർട്ടൽ യൂസ് ചെയ്തിട്ട് ഞാൻ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. അങ്ങ് അറ്റം വരെയും തുഴയാൻ നിൽക്കുന്നില്ല. ഇനിയും 1000 ബ്ലോക്ക് പോകണം. ഇനി ഇതിലോട്ട് വന്നൊന്ന് കയറി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബേസിലോട്ട് പോകാൻ പറ്റും. ഇപ്പം ആ ഒരു ഗ്യാസ് റെഡിയാക്കണമെന്ന് തോന്നുന്നില്ല. ഞാനിവിടെ അൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. ഈ ഒരു സ്ഥലം 20 മിനിറ്റ് ലോഡായിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ അത് കൗണ്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിനി പോയിട്ട് ഇപ്പൊ കൊണ്ടുവന്ന ഈ ഒരു സ്നോ ബോൾ വെച്ചിട്ട് ഒരു സ്നോ ബോൾ ഫാർം എൻ്റെ ഗ്രീൻ ഹൗസിനകത്തൊന്ന് സെറ്റ് ചെയ്യാം. ഇത് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടി വലിയ പാടൊന്നുമില്ല. കുറച്ച് ഈ ഒരു ഗ്ലാസും ഈ ഒരു ടെമ്പററി ബ്ലോക്കും തന്നെ മതി. പിന്നെ കിട്ടുന്നതെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ബാരലും, ആദ്യം ആ ഒരു ബാരലുമായി ഇനി ഒരു പംകിന് അവന്മാരുടെ തലയിലോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നടത്തിയ റീസെർച്ചിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഇവന്മാർക്ക് സ്നോ ബ്ലോക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഇത് തിന്നും ഇവന്മാര്. പെട്ടെന്ന് നീ റെഡി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്നോ ബ്ലോക്ക് ഞാൻ തരാം. നിനക്ക് എത്ര എണ്ണം തിന്നാൻ വേണം എല്ലാം ഞാൻ തരാം. ഓക്കെ, ഇനി ഇതും കൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ദാ ഈ ഒരു സൈഡിലോട്ട് ആ ഒരു സ്നോ ബോൾ ഫാർം ഒന്ന് റെഡിയാക്കാൻ പോകുന്നു. അപ്പൊ ആദ്യം ഒരു ബ്ലോക്ക് ദാ ഇവിടെ നിർത്ത് അങ്ങ് മാറ്റിയിട്ട് അതിനകത്ത് ഞാൻ ഈ ഒരു ബാരല് ദാ ഇങ്ങനെ വെക്കുന്നത്. എന്നിട്ടൊരു ടെമ്പററി ബ്ലോക്ക് ഇവിടെ അതിന്റെ തൊട്ട് മേളിൽ ഒരു സ്റ്റോൺ ബ്രിക്ക് സ്ലാബ് ദാ ഇങ്ങനെ അത് തന്നെ. എന്നിട്ട് 2 ബ്ലോക്ക് ദാ ഇതിന്റെ മേളിലോട്ട് വെച്ചിട്ട് ഈ ഒരു ഗ്ലാസ് എടുത്ത് 4 ദാ ഈ ഒരു ഷേപ്പിൽ അങ്ങ് വെക്കണം. എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് എല്ലാം അങ്ങ് പൊട്ടിച്ച് മാറ്റാൻ വേണം. ഇനി ഇതിനകത്ത് വേണം രണ്ടാമൊരു സ്നോ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് 1 2 ഇതിനകത്ത് ദാ ഇങ്ങനെ അങ്ങ് വയ്ക്കാൻ. ഇനി ഇതിന്റെ മേളിൽ ഈ ഒരു പംകിൻ കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഒരു സ്നോ ഗോളം ദാ ഇതുപോലെ അങ്ങ് സ്പോൺ ആവൂല. ഇതെന്ത് പറ്റി? ഇത് ഞാൻ കാർവ് ചെയ്യണോ അല്ലേ? അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, മറന്നു എന്റെ കാര്യം. ഇതിൽ ആ ഒരു ഫേസും കൂടെ വേണം. ഈ ഒരു ഷിയർ എടുത്തിട്ട് ഇത് വെച്ചിട്ടൊരു ക്ലിക്ക് ദാ ഇവിടെ കൊടുത്തിട്ട് പില്ലർ ചെയ്തൊന്ന് മേലോട്ട് കയറി ഇതിനെ പൊട്ടിച്ചെടുത്ത് ദാ ഇങ്ങോട്ട് വെച്ചാൽ മതി. ആ ഓക്കെ, ഇപ്പൊ ദാ അതിനകത്ത് ഈ ഒരു സ്നോ ഗോളം വന്നിട്ടുണ്ട്. ഇനി ഇത് വർക്കാവാനുള്ളതാണ്. ഇതെന്ത് ഇതിങ്ങനെ വർക്കാവൂലേ? തിയററ്റിക്കലി ഇതാ ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ കുറച്ച് ആ ഒരു സ്നോ ലെയർ വരാനുള്ളതാണ്. ഇതിപ്പോ ഒന്നും വരുന്നില്ലല്ലേ? ഇത് ഇങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്? സാധാരണ നമ്മൾ ഇവനെങ്ങനെ വെക്കുമ്പോൾ ഇവ നിൽക്കുന്ന ഈ ഒരു ബ്ലോക്കിൽ ഒരുപാട് ആ ഒരു സ്നോ ലെയർ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ശവലം പിടിച്ചങ്ങ് നിന്നാൽ മതി, ഇതിങ്ങനെ സ്പീഡിൽ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോ അങ്ങനെ വർക്കാവുന്നില്ലല്ലേ? ആ ഒരു ലെയർ ഇവിടെ ഉണ്ടാക്കുന്നില്ല. ഓനോ, ചിലപ്പോൾ ഇവനിനി ചുറ്റി നടക്കണമായിരിക്കണം. ടെസ്റ്റ് ചെയ്ത് നോക്കിയോട്ടെ. ഇതാ കണ്ട, അവൻ നടക്കുന്ന സ്ഥലത്തൊന്നും ആ ഒരു സ്നോ ലെയർ വരുന്നില്ല. Something fishy. ആ, എനിക്ക് സത്യം മനസ്സിലായി, ഇവൻ ഇവിടെ നിന്ന് വർക്കാവൂല. ഇവന്മാരങ്ങനെയാണ്. ഇത് ഈ ഒരു ജംഗിൾ ബയോം ആയതുകൊണ്ട് ഇതിനകത്ത് ഇവന്മാര് ഒരുപാട് നേരം സർവൈവ് ചെയ്യൂല. എന്റെ ഗ്ലാസ് ഒരുപാട് പോയല്ലേ വെറുതെ. ഈ ഒരു ജംഗിൾ ബയോമും ഡെസേർട്ട് ബയോമും അവന്മാർ ഒരേപോലെയാണ് കാണുന്നത്. ഇതിനകത്ത് അവന്മാര് ആ ഒരു സ്നോ ലെയർ കൊണ്ടുവരൂല. എടാ നീ പതിയെ വന്നാൽ മതി. ഓ, അവന്റെ കളർ ഇത്തിരി മാറിയെന്ന് തോന്നുന്നു. അവന്റെ ഫേസ് ഇപ്പൊ കണ്ട അതിനെ കുറച്ചൊന്ന് അവൻ ഒന്ന് ഉണർന്നതുപോലെ. റെഡിയാ റെഡിയാ റെഡിയാവും. ദാ ഈ ഒരു സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ബീച്ച് ഉണ്ടായിരുന്നു. ഇതിനകത്ത് അത് വർക്കാവുമെന്തോ. ഞാനിനി ഇവിടെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഗ്രീൻ ഹൗസിനകത്താവുമ്പോൾ അതൊന്ന് ഒതുങ്ങിയിരുന്നേനെ. അതാണ് ഞാൻ അവിടെ കൊണ്ടുവച്ചത്. ഇത് അവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സെയിം പരിപാടി, ഒരു ബ്ലോക്ക് ദാ ഇങ്ങനെ വെച്ചിട്ട് ഒരു ബ്ലോക്ക് കൂടി ഇതാ ഇവിടെയും വെച്ച് ഒന്ന് ദാ ഇങ്ങനെ രണ്ട് ബ്ലോക്ക് മേളിലോട്ട്, ഒന്നിവിടെ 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 പിന്നെ ഒന്നിവിടെ. ഇനി ആ ഒരു പംകിന് വേണം. അതും ഒന്ന് കയ്യിലോട്ടെടുത്തിട്ട് ഇവിടെ ഒന്ന് വെച്ച് അതും ഒന്ന് ഷെയർ ചെയ്യണം. ഇനി ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് സ്നോ ബ്ലോക്ക് കൂടെ ക്രാഫ്റ്റ് ചെയ്ത് രണ്ടെണ്ണം എന്താ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒന്നും കൂടി ഈ ഒരു ഹെഡ് ഞാൻ എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇനി ആ ഒരു വഴിയുണ്ട്. ആ അതാ കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ദാ ഇതുപോലെ ഈ ഒരു സ്നോ ലെയർ ഇവൻ ഇവിടെ ഉണ്ടാക്കും. എനിക്കപ്പോൾ ദാ ഇങ്ങോട്ട് ഇവിടെ നിന്നിട്ട് ഈ ഒരു ബ്ലോക്കിലോട്ട് നോക്കി അങ്ങ് മൈൻഡ് ചെയ്തങ്ങ് നിന്നാൽ മതി. ഇതാണ്ട ഒരുപാട് ഈ ഒരു സ്നോ ബോൾ എൻ്റെ കയ്യിലോട്ട് കിട്ടിക്കൊണ്ടിരിക്കും നല്ല സ്പീഡിൽ. ഇതാണ് ഞാൻ അവിടെ ഉണ്ടാക്കാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. അത് ആ ഒരു ജംഗിൾ ബയോം ആയതുകൊണ്ട്, ഇവിടെ ഈ ഒരു ബീച്ച് ആയതുകൊണ്ട് ഇവിടെ ഇത് വർക്കിംഗ് ആണ്. ആ ഓക്കെ, ഇതപ്പോൾ നമുക്കിവിടെ നല്ല ബിൽഡാക്കി എടുക്കണം. ഇപ്പോഴത്തേക്ക് ഇത് ഇവിടെ ഇരുന്നോട്ട്, ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രം. എൻ്റെ പേര് Sudhy. അതെന്താണെന്നോ ജംഗിളിനകത്ത് അത് വർക്കാവാത്തത്. ആ ഓക്കെ, ഇവൻ പതിയെ പതിയെ കളർ പിടിച്ച് വരുന്നുണ്ട്. ഇവൻ കംപ്ലീറ്റ് വളർന്നിട്ട് ഞാൻ ഈ ഒരു സ്നോ ബോൾ തിന്നാൻ കൊടുക്കും. ഇതാ ആ ഒരു പാർട്ടികളെല്ലാം പോകുന്ന നോക്കി നോക്ക്. ആ പിന്നെ വേറെ ഒന്നുണ്ടല്ലേ ആ ഒരു ഇത് സാഡിൽ. ഇവന്മാർക്ക് നമുക്ക് ആ ഒരു സാഡിലും കൊടുക്കാൻ പറ്റും. അത് നമ്മുടെ നോർമൽ സാഡിലല്ല, വേറൊരു ടൈപ്പ് നമുക്കൊന്ന് ക്രാഫ്റ്റ് ചെയ്യണം. അതിൻ്റെ ഈ ഒരു ലെതറും കയ്യിലോട്ട് എടുക്കണം. പിന്നെ ആ ഒരു ഊള് വേണം. ഏത് കളർ ഊളാണ് ഞാൻ കൊടുക്കുന്നത് ആ ഒരു കളറായിരിക്കും ആ ഒരു സാഡിലിനും. ഞാൻ ഈ ഒരു ലൈറ്റ് ബ്ലൂ കൊടുക്കാൻ പോകുന്നത്, അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുമായി പിന്നെ എന്തോന്ന് വേണം ഇനി എന്തോ അതാ അത് കാണിക്കുന്നുണ്ട്. Harness light blue. ഓ, രണ്ട് ഗ്ലാസും വേണം. അതെന്താണെന്തോ രണ്ട് ഗ്ലാസ്. ഓ മറ്റേ ഇത് മുഖത്തത് കണ്ണാടി വയ്ക്കും. ഓർമ്മ വന്നു ഓർമ്മ വന്നു ഓർമ്മ വന്ന്. ആ ഓക്കെ, അത് ഞാൻ എന്താ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് കോമഡിയാണ് ഇത് കൊടുക്കുമ്പോൾ. അതുമായി പിന്നെ ആ ഒരു ലീഡ് വേണം. അവന്മാർക്ക് നമുക്ക് ആ ഒരു ലീഡ് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതുമായി ഇനി എന്തെങ്കിലും ഉണ്ടോ? ഞാൻ കംപ്ലീറ്റ് പ്രിപ്പയർ ചെയ്യാണ്. ആ പിന്നെ ഇതാ ഈ ഒരു പോസ്റ്റ് ഉണ്ട് ഇവിടെ. അവന്മാർ ഒരുപാട് ദൂരോട്ട് പറന്നു പോവാതെ എനിക്കൊന്ന് കെട്ടിയിടാൻ വേണ്ടിയിട്ട്. ഇവന്റെ പനി മാറിയതുമില്ല. ഓ അവൻ ചിരിക്കുന്നു, അവന് മുഖം നോക്കി നോക്ക്. ആ ഇപ്പൊ ഇവൻ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട് ഇതിൽ നിന്ന് പൊട്ടിയിട്ട്. ഞാൻ ഇവിടെ തന്നെ നോക്കി നിൽക്കാം. എനിക്കത് വീഡിയോക്കകത്ത് പിടിക്കാൻ പറ്റിയാലോ. അവന്റെ ചിരി കണ്ട.
മറ്റേ സിനിമയിൽ ജഗത ചിരിക്കും പോലെ
ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ 4 രസങ്ങൾ വേറെയുമുണ്ട്.
ചെറിയൊരു സൗണ്ട് അവൻ്റെ അടുത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ഈ ഒരു പരിപാടി കൊള്ളാം കേട്ടോ. നെതറിനകത്ത് ഇവന്മാരിയ്ക്കുമ്പോൾ ഉണങ്ങിയിരിക്കും. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അവന്മാരെ ഉണർത്തിയെടുക്കുന്നതാണ്. അവൻ്റെ ചിരി കാണുമ്പോഴേ അറിയാം അവനിപ്പോൾ നല്ല കൂളാണെന്ന്. ആ പിന്നെ ഞാൻ കറക്റ്റായിട്ട് ഈ ഒരു പോണ്ട് ഇവിടെ ഉണ്ടാക്കി. ഇവനെ മുക്കിയിടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ ഒരു പോണ്ട് റെഡിയാക്കിയത്, പക്ഷേ അതെനിക്ക് കറക്റ്റായിട്ട് തന്നെ ആവശ്യം വരികയും ചെയ്തു. ആദ്യം തന്നെ ഇവന്മാരുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എപ്പോഴെല്ലാം ആ ഒരു പാർട്ടിക്കിൾ വരുമോ അപ്പോഴെല്ലാം ഒരു സൗണ്ടും കേൾക്കുന്നുണ്ട്. ആ മറ്റേ വൈബ്രന്റ് വിഷ്വൽസ് ഇപ്പോൾ ഓണാക്കാൻ പറ്റുമോ എനിക്ക്? അതിപ്പോഴും പറ്റുന്നില്ല. അന്നും അതേപോലെ തന്നെയായിരുന്നു. ഈ ഒരു ടെസ്റ്റർ പാക്ക് ഇട്ടിട്ട് എനിക്ക് ആ ഒരു വൈബ്രന്റ് വിഷ്വൽസ് ഓണാക്കാൻ പറ്റുന്നില്ല. ഇതാ കണ്ട് ഇപ്പോഴും അത് ഗ്രേ അടിച്ച് കിടക്കുന്നുണ്ട്. ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓ ഡേ പൊങ്ങ് പൊങ്ങ് പൊങ്ങ്, മേലോട്ട് പൊങ്ങ്, മേലോട്ട് പൊങ്ങ്. ഇനി മുങ്ങി മരിക്കല്ലേ. ദോ ഇത്, ഓ ഇതിരിക്കുന്നുണ്ടായിരിക്കും. ആ അതോ പോകുന്നു. ബ്രോ എന്നെ നോക്ക്, എന്നെ നോക്ക്. അവന്റെ ചിരി നോക്കി നോക്ക്, കോമഡി അല്ലേ. ഹലോ ബ്രോ, എൻ്റെ പേര് Sudhy. നിന്നെ ഒന്ന് കാണാൻ വേണ്ടി എത്ര കാലം കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്ന അറിയാമോ? അവന്റെ ചിരി കണ്ടാ. നിക്ക് നിക്ക്, ഇവന്റെ ബാക്കിൽ നിന്ന് വരും. അങ്ങനെ വരുന്നുണ്ട്. ആ ആള് നല്ല സ്ലോ ആണ് കണ്ട, പക്ഷെ അയാൾ കോമഡി അല്ലേ. ഓ സൗണ്ട്, അവന്റെ ക്യൂട്ട് സൗണ്ട്. ആ എൻ്റെ കൂടെ അവൻ വരുന്നുമുണ്ട്. മറ്റേ കൗനെല്ലാം പോലെ തന്നെ അതിന് ഇഷ്ടമുള്ളതൊന്നും കയ്യിൽ പിടിച്ചിരിക്കണ്ട, അതില്ലാതെ തന്നെ അവൻ്റെ കൂടെ വരുന്നുണ്ട്. അവന്റെ സൗണ്ട് ക്യൂട്ട് കേട്ടാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ആ ഇനി ഒരു സ്നോ ബോൾ. ഇതാ എൻ്റെ കയ്യിൽ സ്നോ ബോൾ ഇരിക്കുന്നു. ഇങ്ങ് ഇങ്ങ് ഇങ്ങ്. ആ സ്നോ ബോൾ പിടിച്ചാൽ എൻ്റെ കൂടെ വരും. ഇതിന് തിന്നാൻ കൊടുക്കാം, തിന്നാൻ കൊടുക്കാം. തിന്നോ തിന്നോ, എല്ലാം നീ തിന്നോ. ആ ഒരു പാർട്ടികളും കാണിക്കുന്നുണ്ട്. വളരുകയും ചെയ്ത് ഒരു സ്നോ ബോൾ എടുത്ത് ഞാൻ എറിയുകയും ചെയ്തു അതിനെ. പെട്ടെന്ന് വളർന്ന്. ഏറ്റവും അവൻ്റെ വലിപ്പം നോക്ക്. അപ്പോൾ ഇനി മുതൽ സുധിയാണന് പേഴ്സണലായിട്ട് ഒരു ഗാസ്റ്റ് ഇവിടെ കാണും. അവനെന്റെ കൂടെ നടക്കുകയും ചെയ്യും കേട്ടാ. ഓ നൈസ് അല്ലേ. എന്തോ പോലെ ഞാൻ പെട്ടെന്ന് നെതറിനകത്തോട്ട് വന്നതുപോലെ. ഇന്നലെയും കൂടി ഒരുപാട് ഗാസിനെ ഞാൻ തട്ടിയതേ ഉള്ളൂ ആ ഒരു ഫാർമിനകത്ത് വെച്ചിട്ട്. ബ്രോ നോക്ക് നോക്ക്, എൻ്റെ ഒരു സ്നോ ബോൾ ഉണ്ട്. ഇങ്ങോ ഇങ്ങോ. സ്നോ ബോൾ കാണിച്ചാൽ കൂടെ വരൂലേ? ആ എന്നാ കൂടെ വരുന്നുണ്ട്. ആ ഇനി ഒരു സാഡിൽ ആടിയണമല്ലേ. അത് നീ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, എൻ്റെ കൂടെ ഇങ്ങോട്ട് വാ. ഇനി ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ പോരെ. ഇതെങ്ങനെ ആഡ് ചെയ്യുന്ന? ആ ആഡ് ചെയ്തു. തലയിൽ ഗ്ലാസ് ഒക്കെ ഇരിക്കുന്നത്. പോ നോക്ക് ബ്രോ, എന്താ ഇത്? അടിപൊളിയാട്ടാ ഇത്. ഇങ്ങോ ഇങ്ങോ, ഇതൊക്കെ ഇതൊക്കെ എൻ്റെ ഒരു സ്നോ ബോൾ ഉണ്ട്. ഇങ്ങോ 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 ഇങ്ങോ. നമുക്ക് ഇനി കയറി നോക്കാം. ഞാൻ എൻ്റെ ബ്രിഡ്ജിൽ നിന്ന് തന്നെ ഇവൻ്റെ ദേഹത്തോട് കയറാം. വാ ഇങ്ങോ ഇങ്ങോ, അടുത്തോട്ട് അടുത്തോട്ട്. ക്ലിക്ക് ക്ലിക്ക് കിട്ടിയില്ല. ഒന്നും കൂടി അടുത്തോട്ട്, ഒന്നും കൂടി അടുത്തോട്ട്. ക്ലിക്ക്. ആ എൻ്റെ ഓ നൈസ് അല്ലേ. അവന്റെ കണ്ണടി വെച്ചിരിക്കുന്ന നോക്കി നോക്ക്. ഷീൽഡ് അങ്ങ് മാറ്റാം. ആ ഇതിനി എങ്ങനെ ഓട്ടിക്കുന്നത്? സ്പേസ് അടിച്ചാൽ മേലോട്ട് പോകും. ആ ഒരു ക്രിയേറ്റീവിനകത്ത് നമ്മളിങ്ങനെ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യുമോ അതേപോലെ തന്നെ എനിക്കിനി ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാൻ താഴോട്ട് നോക്കി മുമ്പിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ അങ്ങോട്ട് പൊയ്ക്കോളും. ഞാൻ മേലോട്ട് നോക്കി മുമ്പിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ അങ്ങോട്ട് പൊയ്ക്കോളും. ഓ, ഇത് നൈസ് കേട്ടോ ഈ സാധനം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിന്റെ ബെസ്റ്റ് യൂസ്. ഇതുപോലെ പറന്ന് നേരെ അതിന്റെ അടുത്തോട്ട് പോയിട്ട് എനിക്ക് ഇവന്റെ ദേഹത്ത് നിന്ന് ഇറങ്ങാൻ പറ്റും. അങ്ങനെ എന്തോ ഉണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിതായത് റീച്ച് ആവുന്നുണ്ട്. ഇനി ഞാനൊന്ന് ഷിഫ്റ്റ് അടിച്ചാൽ ഓ, ഞാൻ ഇറങ്ങുകയും ചെയ്തു. ഇവനിപ്പോൾ ദാ ഒരു സോളിഡ് ബ്ലോക്ക് പോലെയായി. ഇതാ കണ്ട, എനിക്ക് ജമ്പ് ചെയ്യാനെല്ലാം പറ്റുന്നുണ്ട്. എനിക്കിതാ ഷിഫ്റ്റ് അടിക്കാൻ പറ്റുന്നുണ്ട് ഇവന്റെ മേളിൽ നിന്നിട്ട്. ഇതാ കണ്ട, ഞാൻ താഴോട്ടൊന്നും വീഴുന്നില്ല. ഇപ്പോൾ ഇതൊരു പ്ലാറ്റ്ഫോം പോലെയായി. ഇവിടെ നിന്നിട്ട് എനിക്ക് ഇഷ്ടമുള്ള ബിൽഡെല്ലാം ചെയ്യാം. ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഇനി എനിക്ക് കുറച്ചുകൂടെ മേലോട്ട് പോകണം. അങ്ങനെ തോന്നുമ്പോൾ ഒന്നും കൂടി കയറി അങ്ങ് ഇരുന്നിട്ട് സ്പേസ് അടിച്ച് നേരെ മേലോട്ട് പോയി. ഇനിതാ ഈ ഒരു ബ്ലോക്ക് എനിക്ക് മാറ്റണം. ഇവിടെ എല്ലാം എനിക്കൊന്ന് റെഡിയാക്കണമെങ്കിൽ ഒന്നും കൂടെ ഞാൻ ചാടി ഇറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട് എനിക്ക് ഇതും റെഡിയാക്കാൻ പറ്റും. എന്ത് നൈസല്ലേ ഈ സാധനം, അടിപൊളി ഫീച്ചർ അത്. ഇതുപോലത്തെ വലിയ വലിയ ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒടുക്കത്തെ യൂസ്ഫുൾ ആയിരിക്കും. ഓ, അങ്ങനെ നോക്കുമ്പോൾ ഇത് എലേട്രേനേക്കാളും കൊള്ളാം. ഇപ്പൊ എനിക്കിതാ ഇവിടെ എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കണമെന്ന് വെച്ചോ, ആ ഒരു എലേട്ര യൂസ് ചെയ്തിട്ട് എനിക്ക് ഈ റൂഫിന്റെ മേലോട്ട് വരാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങോട്ട് വരണമെങ്കിൽ ഞാൻ വേറെ സ്കാഫോൾഡിംഗ് ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് താഴോട്ട് വന്നാലേ എനിക്ക് ഇങ്ങോട്ടെല്ലാം ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇത് ഒരു സ്കാഫോൾഡിംഗ് ഇല്ലാതെ തന്നെ പെട്ടെന്ന് എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് എന്റെ ബിൽഡെല്ലാം ചെയ്ത് വണ്ടി കയറി തിരിച്ചങ്ങ് പോകാൻ പറ്റും. ആ ഏറ്റവും വലിയ ചോദ്യം അതല്ല, ഇവന്റെ മേളിൽ എനിക്ക് ബ്ലോക്ക് വെക്കാൻ പറ്റുമോ? ഇപ്പൊ എനിക്ക് ബെഡ് വെച്ച് അവിടെ നിന്ന് ഉറങ്ങണം തോന്നി കഴിഞ്ഞാൽ അതെനിക്ക് പറ്റുമോ? ഇവിടെ മഴയും തുടങ്ങി, ഇപ്പൊ നൈറ്റ് ആവുന്നുണ്ട്. ഇപ്പൊ എനിക്ക് ഈ ഒരു ബെഡ് ഒന്നും പ്ലേസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ ഇവന്റെ അകത്ത്. ഓഹോ, അതൊരു ബാലൻസിങ് ചേഞ്ച് ആയിരിക്കും. ഇടിപൊട്ടി മഴ, ഇടിപൊട്ടി മഴ, മാറി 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 മാറി. ഇപ്പൊ ഞാൻ അവനെ കൊണ്ടുവന്നതേ ഉള്ളൂ. ഇനി ഇടി വീണിട്ട് അവൻ മരിക്കണ്ട. ഓക്കെ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. ഇവിടെ ഇപ്പൊ സേഫ് അല്ല, ഒരുപാട് മോബ് ഇപ്പൊ ഇവിടെ സ്പോൺ ആയി കാണും. കാഷ്വലായിട്ട് വരുന്ന നോക്കി നോക്കും മേളിൽ കൂടി. ഇങ്ങനെ ഒരു സാധനത്തിന്റെ കുറവുണ്ടായിരുന്നു മൈൻക്രാഫ്റ്റിനകത്ത്. അവിടെ പോയി ഒരുപാട് ദൂരം എന്നെ ഫോളോ ചെയ്യില്ല കേട്ടോ. അത് അതിനൊരു ലിമിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അതോ നിൽക്കുന്നു, ഇങ്ങോ ഇങ്ങോ, ഞാൻ താ നിൽക്കുന്നു. പിന്നെ ഈ ഒരു ലീഡ് കെട്ടിയിട്ടും എനിക്ക് അവനെ കൊണ്ട് നടക്കാൻ പറ്റും. താഴെ താഴെ എന്നെ കാണാൻ പറ്റുന്ന ആ ഒരു റേഞ്ച് നല്ല കുറവാണ്. നല്ല അടുത്തോട്ട് പോയാലേ അവൻ എന്നെ കാണാൻ പറ്റുള്ളൂ. അതാ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇങ്ങ് താഴെ ഇങ്ങ് താഴെ, ഞാനിവിടെ ഉണ്ട്. ജമ്പ് ചെയ്ത് കയറി കഴിഞ്ഞാൽ എനിക്കിനി എങ്ങോട്ടാണോ പോവേണ്ടത് അങ്ങോട്ട് ഇനി പോകാൻ പറ്റും. ഇത് മറ്റേ ഹോട്ട് എയർ ബലൂൺ ഉണ്ടല്ലേ, അതിന്റെ മേലെ ഇരുന്ന് പോകുന്നത് പോലെ. ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും പ്രത്യേകിച്ച് ബിൽഡിന് വേണ്ടി. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ബിൽഡ് മാത്രമല്ല, നമുക്ക് ഓരോ മോബ്സിനെയും ഇത് വെച്ചിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നീ താ ഇവിടെ നിന്നോ, ഒരുപാട് ദൂരം പറന്നു പോകണ്ട. ഞാനിനി അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഇപ്പൊ നമുക്ക് രണ്ട് മോബിനെല്ലാം ഒരുമിച്ച് കണക്ട് ചെയ്യാൻ പറ്റും. ഇവരെന്തായാലും കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്. വീട്ടിനകത്ത് പപ്സിന് പനി, ഇവിടെ നിൽക്കുന്ന ഷീപ്പെല്ലാം കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കുന്നത്. എന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ നമുക്ക് ഈ ഒരു ലീഡ് വെച്ചിട്ട് രണ്ട് മോബിനെല്ലാം ഒരുമിച്ച് കണക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എന്തോ അല്ലേ? അതിനെ അതാണ്ട രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ച് കണക്ട് ആയി. നിൽക്കേ, ഇനി എനിക്ക് ഇവനെ ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് രണ്ടുപേരെ ഞാൻ കെട്ടിയത് എവിടെ? അതാ നിൽക്കുന്നത്. ഇവരെയും കൂടി അതിലോട്ടൊന്ന് കണക്ട് ചെയ്തിട്ട് ഈ ഒരു വണ്ടിയിലോട്ട് കയറി എനിക്ക് അവരെയും കൊണ്ട് മേലോട്ട് പോകാൻ പറ്റും. അങ്ങനെയല്ലേ? ഓ, അത് നേരെ കണക്ട് ആയില്ലെന്ന് തോന്നുന്നു. അത് നേരെ കണക്ട് ആയില്ല. ഫസ്റ്റ് ഇവനൊരു ക്ലിക്ക് കൊടുക്കണം. അവൻ പോകുന്നത് താഴോട്ട് പോവാ, താഴോട്ട് പോവാ. ഇവനും ഒരു ക്ലിക്ക് കൊടുത്ത് ഈ ഒരു ഷീപ്പിലൊരു ക്ലിക്ക് കൊടുക്കണോ? അല്ല, ഇവനൊരു ക്ലിക്ക് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഷീപ്പിലൊരു ക്ലിക്ക്, അങ്ങനെ ആയിരിക്കും. അങ്ങനെ തന്നെ ഇപ്പൊ അവർ തമ്മിൽ കണക്ട് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കയറിയിട്ട് ഞാനൊന്ന് മേലോട്ട് പോയി കഴിഞ്ഞാൽ അവൻ അതിനെയും കൊണ്ട് പൊങ്ങാനുള്ളതാണ്.
പൊങ്ങുന്നില്ല, കയറ് പൊട്ടിപ്പോകുന്നു. ഇത് ഇങ്ങനെയല്ലേ വർക്ക് ചെയ്യുന്നത്? എന്തോ ഞാൻ തെറ്റിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇവരെ ഞാൻ ബോട്ടിലോട്ട് പിടിച്ചിരുത്തണോ? അങ്ങനെ എന്തെങ്കിലുമാണ്? വന്ന് ബോട്ടിൽ കയറ്, ആരെങ്കിലും വന്ന് ബോട്ടിൽ കയറ്. ആ ഒരാൾ കയറിയിട്ടുണ്ട്. ആ രണ്ടുപേരും കയറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊന്ന് കണക്ട് ചെയ്തിട്ട് ഇവന്റെ ദേഹത്തോട്ടൊന്ന് കയറിയിരുന്ന് നേരെ ഒന്ന് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം സംഭവിക്കും? ഇല്ല, എന്നിട്ടും പൊട്ടി പോകുന്നു. ആ അപ്പൊ ഇതെന്തോ ബഗ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടെ. ഞാനിത് റിവീൽ ചെയ്തപ്പോൾ തന്നെ അതും കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മോബിനെല്ലാം കയറ് കെട്ടിയിട്ട് പൊക്കി കൊണ്ടുപോകുന്ന പരിപാടി. അപ്പോൾ നമുക്ക് ആ ഒരു വില്ലേജറിനെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി നല്ല എളുപ്പമായിരിക്കും. പക്ഷേ അത് വർക്ക് ആവുന്നില്ല. എനിക്ക് എന്തെങ്കിലും ബഗ് കാണും. ഇത് മര്യാദയ്ക്ക് ജാവയ്ക്കകത്ത് ഞാൻ ടെസ്റ്റ് ചെയ്യാനുള്ളതായിരുന്നു. എന്നാലും ഇതിനെ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നത് ആ ഒരു മോബിനെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കില്ല, ഈ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ഇവൻ അതിനായിരിക്കും ഏറ്റവും കൂടുതൽ യൂസ്. ഇവൻ മെയിനായിട്ട് രണ്ട് കാര്യം, ഒന്നാമത് കാണാൻ നല്ല ക്യൂട്ട്, രണ്ടാമത് ആ ഒരു ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് രണ്ടിനുമായിരിക്കും ഇവൻ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ. ആ ഞാൻ മാക്സിമം ഇവൻ എൻ്റെ ബേസിൻ്റെ അടുത്തുനിന്ന് കുറച്ചൊന്ന് ദൂരോട്ട് കെട്ടിയിട്ടിരിക്കാം. അതാകുമ്പോൾ ഒരുപാട് ഇവനങ്ങ് പറന്ന് നടക്കൂല. എൻ്റെ പേര് Sudhy. അങ്ങനെ ഇവനെ ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ എൻ്റെ ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ അതായി. ഇനി അടുത്ത് ആ ഒരു വൈബ്രന്റ് വിഷ്വൽസ്, ഇതെനിക്ക് ഓണാക്കാൻ പറ്റുന്നില്ല. പുതിയ അപ്ഡേറ്റിൽ ഇത് രണ്ടുമാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഫീച്ചർ. എനിക്കത് ഓണാക്കാൻ പറ്റുന്നില്ല. ആ ഒരു ടെസ്റ്റർ പാക്ക് ഓഫ് ആക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കെന്നത് ഓണാക്കി കളിക്കാൻ പറ്റും. ടെസ്റ്റർ പാക്ക് ഇട്ടുകൊണ്ട് എനിക്ക് ആ ഒരു വൈബ്രന്റ് വിഷ്വൽസ് ഓണാക്കാൻ പറ്റുന്നില്ല. അതാ കണ്ട വൈബ്രന്റ് വിഷ്വൽസ് ഇപ്പോൾ ഓണായി. ഗെയിം കാണാൻ ഇപ്പോൾ നല്ല വൈബ്രന്റ് ആണ്. പക്ഷേ എൻ്റെ ആ ഒരു ടെസ്റ്ററും എൻ്റെ ഫാൻസി ആനിമേഷൻ എല്ലാം പോകും. അവൻ എന്താ നിൽക്കുന്നത് നിൽക്കേ. ഞാൻ ആ ഒരു ടെസ്റ്റർ പാക്കിനെ ഗ്ലോബലായിട്ട് ഓണാക്കി എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഗെയിം മുഴുവനായിട്ട് ഓണാക്കിയിട്ടിട്ട് ഒരു വേൾഡിലോട്ട് കയറി എന്ത് സംഭവിക്കും? ഇനി ഒരു വേൾഡിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇല്ല. ഇപ്പൊ എനിക്ക് ആ ഒരു ടെസ്റ്ററും കാണിക്കുന്നില്ല, വൈബ്രന്റ് വിഷ്വൽസും ഓണാവുന്നില്ല, രണ്ടും പോയി. എന്താ അത് പിന്നെയും ഗ്രേ അടിച്ച് കിടക്കുന്നത്. ഇതാണ് ബഗ് റെക്കഗ്നിഷൻ. അവർ ഒരു ബഗ് ശരിയാക്കുമ്പോൾ 12 പുതിയ ബഗ്ഗോടെ ഓണാവും. ഓക്കെ, എന്തായാലും ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിരുന്നത് ഈ ഒരു ബലൂണിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. അവസാനം നമ്മൾ അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ നിൽക്കുന്നുണ്ട് അവൻ. ഈ ഒരു അപ്ഡേറ്റിന്റെ ഏറ്റവും വലിയ ഫീച്ചറും ഇവൻ തന്നെയാണ്. എന്റെ ഗെയിം ഇതാ മൊത്തത്തിൽ ബഗ് അടിച്ച്. ഞാൻ ആ ഒരു ടെസ്റ്റർ പാക്ക് ഓൺ ആക്കിയിട്ടും എനിക്കിപ്പോൾ ആ ഗെയിമിനകത്തത് കാണിക്കുന്നില്ല. ബഗ് റെക്കഗ്നിഷൻ അങ്ങനെ ബഗ് റെക്കഗ്നിഷൻ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി നാളെ ഇരുന്നിട്ട് ഇവനെ യൂസ് ചെയ്ത് എൻ്റെ ഈ ഒരു അയൺ ഫാമിന്റെ പണി ഞാൻ ഫിനിഷ് ചെയ്യാം. അല്ല, അയൺ ഫാമിന്റെ പണിയല്ല, അതിൻ്റെ മേലിരിക്കുന്ന ഈ ഒരു ബിൽഡിന്റെ പണി. ഇതിന്റെ വെളിയിലോട്ട് ഒരുപാട് ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്യാനുണ്ട്. അതെനിക്ക് ഇവനെ വെച്ചിട്ട് നല്ല എളുപ്പമായിരിക്കും നാളെ ആവട്ടെ അതൊന്ന്. അങ്ങനെ ഈ ഒരു പുതിയ അപ്ഡേറ്റും ഞാൻ ഇവിടെ ചുറ്റിക്കറങ്ങി കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ പിന്നീട് ജാവയ്ക്കകത്ത് വേറെ വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഒന്നുകൂടെ ഞാൻ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ അതിനകത്ത് ഈ ഒരു ഫീച്ചേഴ്സ് എല്ലാം കുറച്ചും കൂടി ഒന്ന് സ്റ്റേബിൾ ആയിരിക്കും. ഇത്രയും ബഗ്ഗൊന്നും അതിനകത്ത് കാണൂല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. ടാറ്റാ, ബൈ ബൈ. എൻ്റെ ആനിമേഷൻ എല്ലാം കിട്ടുന്നുണ്ട്, പക്ഷേ എൻ്റെ ഒരു ടെക്സ്ചർ മാത്രം മാറിയിട്ടില്ല. അതെന്ത് പറ്റിയതാന്തോ.